നമസ്കാരം, Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ അനിഴം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് പതിനാറ് വരെ ഇവർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ എന്നൊന്ന് വിശദമായി വിചിന്തനം ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഭാവി ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെയുള്ള സ്വഭാവ സവിശേഷതകൾ നമ്മളൊന്ന് പരിശോധിച്ചാൽ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പൊതുവെ ആകർഷകമായ വ്യക്തിത്വമുള്ളവരും സൗന്ദര്യബോധമുള്ളവരും സൗഹൃദ മനോഭാവമുള്ളവരും സംഭാഷണത്തിൽ മിടുക്ക് കാട്ടുന്നവരും ലക്ഷ്യബോധമുള്ളവരും കഠിന അധ്വാനികളുമായിരിക്കും. സമാധാനമായ അന്തരീക്ഷം ആഗ്രഹിക്കുന്നവരും ജീവിത പങ്കാളികളോട് സ്നേഹവും വിശ്വാസവും മറ്റുള്ളവരെ സഹായിക്കാനുള്ള നല്ല മനസ്സുള്ളവരുമായിരിക്കും. സംഗീതത്തിലും കലകളിലും ജ്യോതിഷത്തിലും താല്പര്യമുള്ളവരായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ അന്തസ്സും ആഭിജാത്യവും മാതൃകാപരമായ കുടുംബജീവിതം നയിക്കുന്നവരുമായിരിക്കും. ഇവർക്ക് രാഷ്ട്രീയത്തിൽ പൊതുവേദികളിലൊക്കെ നന്നായിട്ട് തിളങ്ങാൻ കഴിയുന്നവരാണ്. എന്നാൽ ചന്ദ്രൻ്റെ നീചാവസ്ഥ വരുന്ന നക്ഷത്രമായതിനാൽ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളും ഇവർക്ക് ചെറുപ്പത്തിൽ തന്നെ കുറേ കഷ്ടപ്പാടുകളും ഇവരെ അലട്ടുന്ന എന്തെങ്കിലും ഒരു രോഗമൊക്കെ ഇവരെ അവർക്കുണ്ടായിരിക്കും. ഇവർ ചെറുപ്പത്തിൽ തന്നെ ധനം സമ്പാദിക്കാനുള്ള ശീലമുള്ളവരും ഇവിടെ ധനം ആർജിക്കുന്നത് പൊതുവെ വിദേശ രാജ്യങ്ങളിൽ നിന്നാവാനും സാധ്യത കൂടുതലാണ്. ഇവർ മുൻകോപികളാണ്, എടുത്തുചാട്ടക്കാരാണ്. മാത്രമല്ല ഓപ്പോസിറ്റ് ആൾക്കാർ എന്ത് മനസ്സിലാക്കുന്നു എന്ന് നോക്കാതെ സംസാരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചിലപ്പോഴൊക്കെ ചില ശത്രുക്കളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇവർ സഞ്ചാരപ്രിയരാണ്. കുടുംബത്തോട് വളരെയേറെ സ്നേഹമുള്ളവരും അമ്മയോട് അധികം സ്നേഹം കാണിക്കുന്നവരുമാണ്. ഇവർ നല്ല മനസ്സിനുടമയാണെങ്കിൽ പോലും ഇത് പ്രകടിപ്പിക്കാനുള്ളൊരു സാധ്യതയില്ലാത്തത് കൊണ്ട് മറ്റുള്ളവർ ഇവരെക്കുറിച്ച് ധരിക്കുന്നത് ഗൗരവ സ്വഭാവക്കാരാണ് എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ വർഷത്തെ ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് വിചിന്തനം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇപ്പോഴത്തെ ഇവരുടെ ഗ്രഹനില നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നാലിൽ രാഹു, അഞ്ചിൽ ശനി, എട്ടിൽ വ്യാഴം, പത്തിൽ കേതുവും ശുക്രനും, പതിനൊന്നിൽ ബുധനും സൂര്യനും, പന്ത്രണ്ടിൽ ചൊവ്വയും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. രാഹു, ശനി, കേതു എന്നീ ഗ്രഹങ്ങൾ അതാത് സ്ഥാനത്ത് തന്നെ ഈ വർഷം മൊത്തം തുടരുകയും വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെ ഇവിടെ ഒൻപതാം ഭാവത്തിലേക്ക് മാറി സഞ്ചരിക്കുന്നതുമാണ്. അതിനുശേഷം വീണ്ടും അഷ്ടമത്തിലേക്ക് പോവുകയും ജൂൺ രണ്ടാം തീയതി വരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി വരെ അവിടെ തന്നെ തുടരുകയും ചെയ്യുന്നതാണ്.
ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം അഷ്ടമത്തിലാണ്. അപ്പോൾ സർവേശ്വരകാരകനായ വ്യാഴം ധനാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നല്ല സ്ഥാനമല്ല. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ഏതൊരു ഗ്രഹത്തിലും നല്ല ഫലങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാകാം. അപ്പോൾ ഈ വ്യാഴം എട്ടിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് തീർച്ചയായും ഇവർക്ക് അലച്ചിലും സാമ്പത്തികമായിട്ടുള്ള ക്ലേശങ്ങളും തൊഴിൽ പുരോഗതി ഇല്ലാത്ത അവസ്ഥ, അതോടൊപ്പം തന്നെ തൊഴിൽ നഷ്ടപ്പെട്ടു പോവുക, സന്താനങ്ങളെ കൊണ്ടുള്ള ക്ലേശങ്ങൾ, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, അസുഖങ്ങൾ, മാനസികമായിട്ടുള്ള സമ്മർദ്ദം, ഇവയൊക്കെ അനുഭവിച്ചു വരുന്നൊരു സമയമാണിത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതൽ ഡിസംബർ അഞ്ച് വരെ വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകം രാശിയിലേക്ക് മാറി സഞ്ചരിക്കുന്നതാണ്. കൃത്യം നാൽപ്പത്തി ഒൻപത് ദിവസം മാത്രമേ കർക്കിടകം രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്നുള്ളൂ. പക്ഷേ ഇത് അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒൻപതാം ഭാവമാണ് ഭാഗ്യസ്ഥാനം. ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം വരുന്നു എന്ന് മാത്രമല്ല, വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായതുകൊണ്ട് പൂർണ്ണ ബലവാനുമാണ്. അതുകൊണ്ട് ഇത് വരുന്ന ഫലം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഈ കാലഘട്ടത്തിൽ ഇവർക്ക് വളരെയേറെ ഗുണങ്ങൾ വ്യാഴത്തെ കൊണ്ട് കിട്ടുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള നല്ല നേട്ടങ്ങൾ, ശാരീരികമായിട്ടുള്ള സുഖം, ദാമ്പത്യ സുഖം, സർക്കാരിൽ നിന്നൊക്കെ കിട്ടാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കിട്ടുക, സന്താനങ്ങൾക്ക് ശ്രേയസ്, അവരിൽ നിന്ന് നല്ല കാര്യങ്ങൾ കേൾക്കാനുള്ള ഇടവരിക, അതുപോലെ തന്നെ നല്ല ഫലങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഈ ഒരു കുറഞ്ഞ പീരീഡിൽ നമുക്ക് കിട്ടുന്നത് ഒരു പക്ഷേ ജീവിതത്തിൽ മറ്റു വർഷങ്ങളിലേക്കുള്ളൊരു അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റത്തിന് കാരണമാകുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല ഫലങ്ങൾ തരുന്ന ഒരു ചുരുങ്ങിയ ദിവസങ്ങളാണ് വ്യാഴം കർക്കിടകൻ രാശിയിൽ സഞ്ചരിക്കുന്ന സമയം. ആ സമയം ഇവരെ സംബന്ധിച്ചോളം വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. വിദേശത്ത് പോകാനും സന്താനങ്ങൾക്ക് ശ്രേയസ് ഉണ്ടാവാനും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാനുമൊക്കെ ഉള്ള ഒരു അവസരം, അവരിൽ നിന്ന് നല്ല നല്ല വാക്കുകൾ കേൾക്കാനുള്ള, പുരോഗതിയുടെ വാക്കുകൾ കേൾക്കാനുള്ള ഒരു അവസരങ്ങൾ. അപ്പം ഈ ഒരു കാലഘട്ടം വളരെ നല്ല ഒരു സമയമായിട്ടാണ് വരുന്നത്. ഒപ്പം തന്നെ ഇവിടെ നാലിലാണ് രാഹു നിൽക്കുന്നത്. രാഹു അത്ര നല്ല സ്ഥാനത്തല്ല നിൽക്കുന്നത്. അപ്പോൾ രാഹു കൊണ്ടുണ്ടാകുന്ന ചില ദോഷഫലങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഗ്രഹത്തിൽ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി രാഹുവിൽ പതിക്കുന്നതുകൊണ്ട് രാഹുവിൽ നിന്നുണ്ടാവാനുള്ള ദോഷങ്ങളുടെ കാഠിന്യം കുറയുന്നതാണ്. അതോടൊപ്പം തന്നെ ചൊവ്വ നിൽക്കുന്നത് ഇവിടെ പന്ത്രണ്ടിലാണ്. പന്ത്രണ്ട് വ്യയസ്ഥാനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയുള്ള സാമ്പത്തികമായിട്ടുള്ള ചെലവുകൾ, അധിക ചെലവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ രാശ്യാധിപനെന്ന് പറയുന്നത് ചൊവ്വയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഇതൊക്കെ തരണം ചെയ്യാനുണ്ടാവുന്ന ഒരു ധൈര്യവും മനോഭാവവും ഒക്കെ ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഏതൊരു പ്രതിസന്ധി അപ്രതീക്ഷിതമായി വന്നാലും ശരി അവർ അതിനെയൊക്കെ തരണം ചെയ്യും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പോൾ വ്യയസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയായതുകൊണ്ട് തീർച്ചയായും ഈ ഒരു പത്ത് നാൽപ്പത് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ അവർക്ക് അത്ര ചില ചിലവുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. അത് കഴിയുമ്പം ചൊവ്വ ഇവരുടെ ജന്മത്തേക്ക് വരുന്നു, അപ്പോഴും ചെറിയൊരു പ്രശ്നങ്ങളാവാം. എന്തായാലും ശരി തന്നെ മറ്റ് ഗ്രഹങ്ങളൊന്നും വലിയ കുഴപ്പമില്ലാതെ നിൽക്കുകയാണ്. ശനിയും നല്ല ഗുണകരമായിട്ടുള്ള സ്ഥാനത്തല്ല നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഈ ഒരു ഗ്രഹനില വെച്ചുകൊണ്ട് പൊതുവേ പറഞ്ഞാൽ അവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു വർഷമാണ് വരാൻ പോകുന്നത്. അതിൽ ഗുണാധിക്യം കാണുന്ന ഒരു ഗ്രഹനിലയാണിതെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരാനും ജീവിതത്തിൽ നല്ല തൊഴിലുകൾ കിട്ടാനും അതുപോലെ സന്താനങ്ങൾക്ക് ശ്രേയസ് ഉണ്ടാവാനും ഒക്കെ ഉള്ളൊരു സാഹചര്യം കൂടെ ഉടലെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയിലുള്ള സഞ്ചാരം ഇവർക്ക് വളരെയേറെ നേട്ടങ്ങളും ഫലങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഈ ഗ്രഹനിലയിൽ ചില ഗ്രഹങ്ങളൊക്കെ അത് സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് അതിൻ്റേതായ ചില ദോഷഫലങ്ങൾ നമുക്കുള്ളത് കൊണ്ട് ആ ദോഷത്തിൻ്റെ കാഠിന്യമൊക്കെ ഒന്ന് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട അത്യാവശ്യമാണ്. കാരണം അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതുകൊണ്ട് ഈശ്വരാധീനം കുറവാണ്. അപ്പോൾ ഈശ്വരാധീനം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായും ശാസ്താ ക്ഷേത്രത്തിലോ അതല്ല എങ്കിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലൊക്കെ നമ്മളൊന്ന് പോയി ചെറിയ പൂജകളും അർച്ചനകളൊക്കെ നടത്തി നമ്മളുടെ ഈശ്വര വിശ്വാസം വർദ്ധിപ്പിച്ച് ആത്മാർത്ഥ പ്രാർത്ഥന കൊണ്ട് നമുക്ക് അതൊക്കെ ഒന്ന് ലഘൂകരിക്കാൻ പറ്റും. അങ്ങനെ പൊതുവേ നമ്മൾ ഈ ദോഷങ്ങളൊക്കെ ഒന്ന് ലഘൂകരിച്ച് ജീവിതത്തിൽ ഒന്ന് കരുത്താർജിക്കാനും മനസ്സിന് ധൈര്യം കിട്ടാനും ദൃഢത കിട്ടാനും ഒക്കെ നമുക്ക് ഈ പ്രാർത്ഥനയും അതുപോലെ തന്നെ പൂജകളൊക്കെ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ പൊതുവേ ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഈ ഒരു അവസ്ഥയിൽ ഗുണാധിക്യം കാണുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കുക. അങ്ങനെ എന്തൊരു പ്രതിസന്ധിയും തരണം ചെയ്യാനുള്ളൊരു ഗുണകരമായിട്ടുള്ള ഒരു മനോഭാവം നമുക്ക് നമ്മുടെ രാശ്യാധിപൻ തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.